ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലേക്ക് പോകണം. കണ്ണു മൂന്ന് അതിലിറങ്ങി മനോഹരമായിട്ടുള്ള ഉറക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
That's my content കേട്ടോ.
പൂർണ്ണമായും ഉറക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാൽപാദം മുതൽ തലവരെയുള്ള എല്ലാ മസിൽസും റിലാക്സ് ആയി, റിലാക്സ് ആയി, റിലാക്സ് ആയി വരുന്നുണ്ട്. ഉറക്കിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. റിലാക്സ് ആയി വരുന്നുണ്ട്. ഓരോ തവണ ശ്വാസം വിടുന്ന സമയത്തും ശ്വാസത്തിൽ ഓക്സിജൻ ശരീരം മാസങ്ങൾ പടരുന്ന ചെന്ന് തട്ടുന്ന ഓരോ മസിലുകളും പൂർണ്ണമായും റിലാക്സ് ആയി വരുന്നുണ്ട്. പുറമേ കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം ഇപ്പോൾ ഉറക്കിന്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പുറമേ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഇപ്പോൾ ഉറക്കിന്റെ കൂടുതൽ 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 ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പുറമേ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഇപ്പോൾ ഉറക്കിന്റെ കൂടുതൽ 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 ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. മനോഹരമായിട്ടുള്ള ഉറക്കിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഉറക്കിലേക്ക് ആഴ്ന്നിറങ്ങി വരുന്നു. നൗഫലിന് ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും, അതിനനുസരിച്ചിട്ട് ഇനി പ്രവർത്തിക്കാനും പറ്റും. ഞാൻ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. ഞാൻ എന്താണോ പറയുന്നത് അതായിരിക്കും നൗഫലിനെ വിശ്വസിക്കാം. ഞാൻ പറയുന്നതായിരിക്കും നൗഫലിനെ ഇനി കാണാനും കേൾക്കാനൊക്കെ പറ്റാം. വേറെ ആര് പറയുന്നത് കേൾക്കാനോ കാണാനോ ഒന്നും നൗഫലിന് ഇപ്പോൾ പറ്റില്ല. നൗഫൽ ഒരുപാട് മിസ് ചെയ്യുന്നതാണ് നൗഫലിന്റെ വാപ്പാനെ. ഉപ്പാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉപ്പാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഉപ്പാന്റെ മുഖം ഇപ്പം നല്ല വ്യക്തമായിട്ട് നൗഫലിനെ കാണാൻ പറ്റുന്നുണ്ട്. നൗഫലിന് വ്യക്തമായിട്ട് ഉപ്പാന്റെ മുഖം കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഉപ്പാനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഉപ്പാന്റെ മുഖം നല്ല പോലെ ഇപ്പം നൗഫലിന് കാണാൻ പറ്റുന്നുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് നൗഫലിന്റെ ഉപ്പാനെ നൗഫലിന് കാണാൻ പറ്റുന്നുണ്ട്. നൗഫൽ ഒരുപാട് ആഗ്രഹിച്ച, ഒരുപാട് കാണാൻ ആഗ്രഹിച്ച, മിസ് ചെയ്യുന്ന, ഇഷ്ടപ്പെടുന്ന നൗഫലിന്റെ ഉപ്പാനെ നൗഫലിനെ ഇപ്പം നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. മുഖം ഉപ്പ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നൗഫലിന് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലപോലെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഉപ്പാനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഉപ്പ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പോവാണ് നൗഫൽ. നൗഫലിന്റെ വലത് കൈ കൊണ്ട് ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കും. ഉപ്പാനെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഉപ്പ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സമയത്ത് ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുകയാണ് നൗഫൽ. നൗഫലിന്റെ വലത് കൈ കൊണ്ട് ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പോവാണ്. നൗഫലിന്റെ വലത് കൈ കൊണ്ട് ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പോവാണ്. നൗഫലിന്റെ ഉപ്പാനെ മുമ്പിൽ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ഉപ്പാനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഒരുപാട് കാണാൻ ആഗ്രഹിച്ചാണ്. സമയത്തൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കും. നൗഫലിന്റെ വലത് കൈ കൊണ്ട് ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കും. അത്രക്ക് മിസ് ചെയ്തിട്ടുണ്ട് വാപ്പാനെ. നൗഫലിന്റെ ഉപ്പാക്ക് ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കും. നൗഫൽ ഇപ്പോൾ വലത് കൈ പൊക്കിയിട്ട് ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പോവാണ്. വലത് കൈ പൊക്കി ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പോവാണ്. നൗഫലിന്റെ കയ്യിൽ ഇപ്പോൾ നൗഫലിന്റെ ഉപ്പയാണ് പിടിച്ചിട്ടുള്ളത്. നൗഫലിന് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് നൗഫലിന്റെ ഉപ്പയാണ് വലത് കയ്യിൽ പിടിച്ചിട്ടുള്ളത്.
വലത് കയ്യിൽ പിടിച്ചിട്ടുള്ളത് നൗഫലിന്റെ ഉപ്പയാണ്. നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ഉപ്പാനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, അത്രക്കും ഇഷ്ടമാണ്. ഉപ്പാന്റെ മുഖം നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഉപ്പാനോട് എന്തൊക്കെയോ പറയാനുണ്ടല്ലോ നൗഫൽ, എന്താ പറഞ്ഞോ? നൗഫൽ ആരോ കാണുന്നുണ്ട്, ഉപ്പാനോട് എന്തോ പറയാനില്ല നൗഫലിന്, എന്താ പറഞ്ഞോ?
കേക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം എടുത്തിട്ട് പോയിക്കോളി.
എന്താ നൗഫല് പറയാനുള്ളത് ഉപ്പാനോട്? നൗഫലിന് പറയാൻ പറ്റുമോ? ഉപ്പാനോട് എന്തോ പറയാനുണ്ട്, എന്താണ് പറയാട്ടോ? എന്താ നൗഫലെ? നൗഫലിന് ഉപ്പാനെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്, എന്തോ പറയണമെന്നുണ്ട് ഉപ്പാനോട്. എന്താ പറയല്ലേ നൗഫലെ? സുഖമാണ്. ഉപ്പാനെ മിസ് ചെയ്തിനോ? കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പാന്റെ കയ്യിലാണ് ഇപ്പൊ പിടിച്ചിട്ടുള്ളത്. വേറെന്താ പറയാനല്ലേ നൗഫലെ? എന്താ പറ്റി പറഞ്ഞു നൗഫലെ? ഉപ്പാനെ ഇഷ്ടല്ലേ? ഉപ്പാക്കൊരു കിസ്സൊക്കെ കൊടുക്കണ്ടേ? കയ്യിലൊരു മുത്തം കൊടുക്കാം കേട്ടോ ഉപ്പാന്റെ. നൗഫല് റിലാക്സ് ചെയ്യാം. നൗഫലിന് ഇനി കണ്ണ് തുറന്നാൽ പോലും ഉപ്പാനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ മുമ്പിൽ. നൗഫലിന് കണ്ണ് തുറന്നാൽ പോലും ഉപ്പാനെ മുമ്പിൽ കാണാൻ പറ്റുള്ളൂ. നൗഫലിന് കണ്ണ് തുറന്നാൽ പോലും നൗഫലിന്റെ കയ്യിൽ പിടിച്ചത് ഉപ്പയായിട്ടാണ് കാണാൻ പറ്റുക കേട്ടോ. നോക്കി, ഇതാരാ നോക്കി, ആരാ ഉപ്പാനെ?
ഒരു നല്ല ജീവിതം ഉണ്ടായിരുന്നു. നിങ്ങൾ പോരി പെരേക്ക് പെരേക്ക് പോരി, പോരി.
ഇപ്പൊ വരും, പെരയിലേക്ക് വരും, പെരയിലേക്ക് വരും. നൗഫൽ ഇതാരാ നമ്മളോട് പറഞ്ഞ നമുക്കറിയില്ലല്ലോ. ഇതാരാ?
എൻ്റെ
വാപ്പയാണ്.
നല്ല ജീവിതം ഉണ്ടായപ്പോ നിങ്ങൾ എന്റെ കൂടെ ഇല്ലല്ലോ.
ഞാൻ ഒട്ടും പോയിട്ടില്ല, കൂടെ തന്നെ ഉണ്ട്. നൗഫല, ഇതാ ഒന്നും ഇങ്ങോട്ട് നോക്കി നൗഫല. വിട്ടോ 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 വിട്ടോ. ഒന്ന് ഷെയ്ക്കാൻ തന്ന ചെറിയ സ്ലീപ്പിലേക്ക് കേട്ടോ. Sleep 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 sleep. ഇത്രേ ഉള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ ഇത് ഫേക്കാണെന്ന് പറയുന്ന ആൾക്കാർ കരയുന്നു. ഇമോഷണല്ലേ? ഇതാണ് സംഭവം. ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഞാൻ ഓൾറെഡി നിർത്തിയ സംഭവമാണ്. പിന്നെ എല്ലാവരും കണ്ടുകൊണ്ട് ഇത് രണ്ടാമതൊന്ന് കിടന്ന് തുടങ്ങിയെന്നുള്ളൂ. കുറേ ആൾ ആഗ്രഹം പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുറേ ആൾ എന്നെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവനൊക്കെ എന്നെ ചലഞ്ച് ചെയ്തതാണ്,
അല്ല, ഞാൻ ചലഞ്ച് ചെയ്ത്.
ഇത് സംഭവമാണെന്ന് വെച്ചിട്ട്. അപ്പൊ നൗഫൽ നേരത്തെ ഇതേപോലെ ആദ്യം വിശ്വസിച്ചിട്ടുണ്ടായില്ല. പിന്നെ രണ്ടാമത് Noufal sleep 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 sleep. അപ്പൊ രണ്ടാമത് എല്ലാവരും കണ്ടിട്ടാകുമ്പോ ചെയ്യണം എന്ന് അങ്ങനെ ചെയ്തതാണ് കേട്ടോ.
ശരിക്കും എനിക്കൊരു അവസാനത്തെ രൂപം വന്നേ. ആ മെഡിക്കൽ കോളേജത്തെ ആലോചിച്ചപ്പോ അതാ വന്നത്, ആ രൂപം വന്നത്.
വന്ന് നിൽക്കുന്നതായിട്ട് ജുബിക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാനും അറിയാനൊക്കെ പറ്റുന്നുണ്ട്. അജ്മാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജുബീന്റെ മുമ്പിൽ അജ്മ വന്ന് നിൽക്കുന്നതായിട്ട് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. അജ്മാൻ ഒരുപാട് ഇഷ്ടമാണ്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അജ്മ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അജ്മക്ക് ഒരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുകയാണ് ജുബി. ജുബീന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്മക്ക് ഒരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. ജുബീന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്മക്ക് ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അജ്മാണ് ജുബീന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. അജ്മാണ് ഇപ്പം ജുബീന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ജുബിക്ക് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അജ്മാണ് മുമ്പിലുള്ളത്. അജ്മാനോട് എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ട്. അത്രക്കും മിസ് ചെയ്യുന്നുണ്ട്. അജ്മാനെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ജുബീനെ കണ്ണ് തുറന്നാൽ പോലെ മുമ്പിൽ അജ്മായിരിക്കും ഉണ്ടാവുക. ജുബി ഏറ്റവും ആഗ്രഹിച്ച, കാണാൻ ആഗ്രഹിച്ച, ഒരുപാട് മിസ് ചെയ്ത അജ്മാനെ ജുബിക്കിനെ കണ്ണ് തുറന്നാൽ പോലും കാണാൻ പറ്റും. ജുബിക്കിനെ കണ്ണ് തുറന്നാൽ പോലെ അജ്മാനായിരിക്കും കാണാൻ പറ്റുക. ജുബി ഓപ്പൺ. ഇതാരാ നോക്കി, ഇതാരാ നോക്കി, ഇതാരാ നോക്കി.
പോയെന്തിനാ? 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 എന്റെ മോളെ കണ്ടങ്ങള്. അജീവ, അജീവ, ഇന്നിട്ടിച്ചിട്ട് പോയെന്തിനാ? പറ, ഇന്നിട്ടിച്ച് പോയെന്തിനാ? പറ, എന്റെ മോളെ കണ്ടോ?
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഇന്നിട്ടിച്ച് ഇന്നിട്ടിച്ചിട്ട് പോയെന്തിനാ?
ജുബി കുറച്ച് ബാക്കോട്ടിരുന്നു. ജുബി പുറകോട്ടിരുന്ന്, ഇരുന്നു ഇരുന്നു. ചാരി ഇരുന്നു, ചാരി ഇരുന്നു, ബാക്കോട്ടിരുന്നു, ബാക്കോട്ട്. ഞാൻ അപ്പുറം അപ്പുറം അപ്പുറം.
അജീവ, അജീവ, ഇന്നിട്ടിച്ചിട്ട് പോയേ.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഇരുന്നു ഇരുന്നു ഇരുന്നു.
നോക്കിയിട്ട് ഉമ്മാക്കൊരു ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പം ഉമ്മയാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ഉമ്മയാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. കുഞ്ഞാനെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാനെ കണ്ണ് തുറന്നാൽ പോലും ഉമ്മാനായിരിക്കും കാണാൻ പറ്റില്ല കേട്ടോ. കണ്ണ് തുറന്നാൽ പോലും ഉമ്മാന്റെ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടാവും. ആരാ നോക്കി, ആരാ നോക്കി? അതാരാ കുഞ്ഞാ? എണീറ്റ് ഉമ്മാനോട് കണ്ടിട്ടുണ്ട് നിന്നെ. ഉമ്മാനോടൊന്നും പറയാനൊന്നുമില്ല. ഹഗ് ചെയ്തോ, ഹഗ് ചെയ്തോ. ഒന്നും പറയാനില്ല കുഞ്ഞിനോട്. മിസ് ചെയ്തിനോ? ഇപ്പൊ എന്താ പറയാനില്ല? ഏതായാലും മുമ്പിൽ വന്നിട്ടില്ലല്ലോ. എന്താ പറയാനില്ലേ?
ഒരുപാട് ഇഷ്ടമാണ് ജമ്മാനെ. പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് പോയത്. ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ടൈമിൽ. എന്തേലും ചേട്ടന് എന്തേലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക. അതുള്ളൂ ചിഞ്ചമ്മാനോട് പറയാനുള്ളത്, വേറൊന്നുമില്ല. പൊരുത്തപ്പെട്ട് തരിക.
ഉമ്മ ഒന്ന് പറയുമ്പോ അങ്ങോട്ട്. ഓക്കെ, അവിടെ ഇരുന്നോ കുഞ്ഞ, അവിടെ ഇരുന്നോ. ഉമ്മ പോട്ടെ അല്ലേ? ഒന്നുകൂടെ ഒന്ന് ഷേക്കാൻ അവിടെ ഇരുന്നോ. ഓക്കെ കുഞ്ഞാ, എന്താണ് പറയുന്നത്? പറയാം. സന്തോഷം. ഞാനൊന്ന് കണ്ണടച്ച് തുറന്നാല് കുഞ്ഞിന്റെ വൈഫായിരിക്കും കേട്ടോ.
പാണ്ടിക്കാട് on the stage.
Bless ചെയ്യാം, ബ്ലെസ് ചെയ്യാം. ഓക്കെ, ഇതാ ഒന്ന് കണ്ണടച്ച് തുറന്നാലും ഉമ്മയായിരിക്കും. കണ്ണടച്ച് ആ ഉമ്മയായിരിക്കും. നോക്കി, ഇല്ല, പോയി. നിങ്ങൾ ചിരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതുകൊണ്ടല്ലോ. ഓക്കെ, റിലാക്സ് ചെയ്യാം.
സത്യത്തിൽ ഉമ്മ വന്നോ? ഉമ്മാനെ പറിച്ച് നുണ പറയാൻ പാടില്ല.
ഇയാളെ ചിരിച്ചില്ലേ?